അതെ അതെ.
ചേട്ടാ, ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ.
ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടൻ്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ. ആ.
ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
അതെ. ആ.
അപ്പൊ എട്ടാം തീയതി
ഗോപൻ സ്വാമി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ അടുത്ത സമയത്തെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു തരംഗം തന്നെ ആയിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ചും കൂടെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ കിട്ടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പോസ്റ്റർ സംബന്ധമായിട്ടുള്ള ഒരു വിഷയങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു, അച്ഛൻ മരിച്ചത് എട്ടാം തീയതി, മകൻ ഒമ്പതാം തീയതി കൊണ്ട് പോസ്റ്റർ ചെയ്യിപ്പിക്കുന്നു, പിന്നെ പത്താം തീയതി ജനങ്ങളിത് അറിയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, കുറേ നമ്മളറിയാത്ത കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായങ്ങൾ. എവിടെയോ അദ്ദേഹത്തിന് വയ്യാതായ സമയത്ത് മരണപ്പെട്ടു, അതുകൊണ്ട് സമാധി എന്നും പറഞ്ഞ് നടക്കുകയാണ് എനിക്ക് ഇപ്പോഴും പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊക്കെ പോവാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സ് ആയിട്ട് ഇടണം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പറഞ്ഞ ടൈമിൽ സമാധിയായപ്പോൾ ആ സമാധി എന്ന സത്യത്തെ അംഗീകരിക്കാതെ.
സമാധി എന്ന സത്യത്തെ എൻ്റെ പൊന്നോ, എന്തായാലും എഴുതി വിട്ടവൻ്റെ കല അടിപൊളി. എന്തായാലും ബാക്കിയും കൂടെ നമുക്ക്
സമാധി ആവാൻ പോണത് പറഞ്ഞില്ല. അതെങ്ങനെ നമ്മൾ മനുഷ്യരല്ലേ? ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിലേ ആ സമാധി ആവാൻ പറ്റും.
എൻ്റെ പൊന്നമ്മച്ചി, ഭഗവാന്റെ അനുമതി ഒന്നും മിണ്ടാതിരിക്കാവോ? നിങ്ങൾ പണ്ട് തൊട്ടേ പറയുന്നതാ ഭഗവാന്റെ അനുമതി, ഭഗവാന്റെ അനുമതി. നിങ്ങൾ ഭഗവാനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ഏത് ലെവലിൽ എത്തിയാനെ സത്യം. ഇന്ന് എനിക്ക് തോന്നി ഈ ലോകം മൊത്തം നിങ്ങൾക്ക് കീഴടക്കാൻ പറ്റുമായിരുന്നു. ഒരു വിഷയം സംബന്ധമായിട്ട് റിപ്പോർട്ടർ ചാനലിൽ നേരത്തെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ ഞാനിവിടെ വെച്ച് തരാം. നിങ്ങൾക്ക് അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവും.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏതാണ്ടൊരു പത്തരയ്ക്കും പത്തേ മുക്കാലിനും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ പതിനൊന്നരയ്ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട് എന്നതാണ് ഫസ്റ്റായി കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
ഓക്കെ, അവരത്ര കോൺഫിഡൻസോടെ തന്നെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന സമയമാകുമ്പോൾ ഒരാൾ സമാധിയാവുന്നു, സ്ലാവിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയേക്കുന്നു, മക്കൾ കാവൽ നിൽക്കുന്നു, എന്തൊക്കെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മൂത്ത മോൻ ജോലിക്ക് അങ്ങോട്ട് പോയ സമയത്താണ് ഇളയവൻ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ സമാധിയായി. അപ്പം ഇളയവൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഞാൻ അപ്പോൾ ഉള്ള സാധനം എല്ലാം മേടിച്ചുകൊണ്ട് വന്നതാണ്. ആദ്യം പറഞ്ഞത് അതാണ്, പിന്നെ ഓരോ വട്ടം മാറ്റി മാറ്റി പറയുന്നുമുണ്ട്. അതാ ഞാൻ ആലോചിക്കുന്നത്, ഇവരെന്തോ പറയുന്നത് ഇവർക്ക് പോലും ഒരു ഐഡിയ ഇല്ല. പിന്നെ ഓവർ വിശ്വാസം, അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കുറവുകൾ ആ കുടുംബത്തിലുണ്ട്. നമുക്ക് ആ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം. കാരണം ഇല്ല, സന്ദീപ് യൂട്യൂബർ സന്ദീപിൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളും ഉണ്ട് ആ കടയിലോട്ട് വിളിക്കുന്നൊക്കെ. റെയർ റീൽസ് എന്ന് പറയും ആ യൂട്യൂബർ. എന്തായാലും നമുക്ക് അതിലോട്ടൊക്കെ പോയിട്ടൊന്ന് വരാം.
സ്വർഗചിത്രല്ലേ?
അതെ അതെ.
ചേട്ടാ, ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ.
ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടൻ്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ. ആ.
ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
അതെ.
ആ.
അപ്പൊ എട്ടാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുന്ന് തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? ഒമ്പതാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ, ഒരു സംശയം തീർത്തതെന്ന് ചോദിച്ചാ അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയതാണ്.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ?
ഓ. ആ, നിന്ന് വാങ്ങിച്ചോണ്ട് പോയി.
ഓക്കെ ഓക്കെ. അല്ല, അന്ന് തന്നെയാണോ ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ച് തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ.
ഓക്കെ, ശരി, thank you.
Okay.
ജനുവരി ഒൻപത് ആറേകാലായപ്പോഴാണ് അവരെ പ്രിന്റും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കി വെച്ചത്. അദ്ദേഹം മരിച്ചത് എട്ടാം തീയതിയാണ് സത്യത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് നാട്ടുകാരെ അറിയിക്കാൻ ഒരുപാട് സമയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അവരെ അറിയിച്ചില്ല. പ്രിന്റും കാര്യങ്ങളുമായിട്ട് ചെല്ലുന്നു. ഒന്ന് ആലോചിച്ച് എങ്ങനെ തോന്നട ഈ മനസ്സും കാര്യങ്ങളുമൊക്കെ. പ്രിന്റ് കടയിൽ ചെല്ലുന്നു, അത് രാവിലെ പോയി പറഞ്ഞു, അത് അവിടെ നിന്ന്. അപ്പം ഒരുപാട് നമുക്ക് കൺഫ്യൂഷൻ അടിക്കുന്ന ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. ഒരാൾ പറയുന്നത് രാവിലെ മുതൽ ഞങ്ങൾ പൂജയും കാര്യങ്ങളാന്ന് പറയുന്നു, ഇദ്ദേഹം പറയുന്നു അവർ ആറു മണി തൊട്ട് അവിടെ നിൽക്കുക എന്ന് പറയുന്നു, കാരണം ഈ സാധനം കിട്ടണം. അങ്ങനെ കുറേ ആൾക്കാർ പറയുന്നു. ഒരുപാട് എന്താ പറയുക, വട്ടുപിടിപ്പിക്കുന്ന ഒരു കേസായിട്ട് പറയും. ഓക്കെ, എന്തായാലും അദ്ദേഹം ജനുവരി എട്ടിന് മരിച്ചു. ജനുവരി ഒമ്പതാം തീയതി വൈകിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കി. പത്താം തീയതി ഇത് ആളിക്കത്താനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സമാധി, അതായത് വെളുപ്പിനെ മൂന്ന് മണി ഏതാണ്ടൊക്കെ അവരുടെ മുഹൂർത്തമൊക്കെ നോക്കി വെച്ചിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും മൂത്ത മോൻ്റെ ഒരു സംഭാഷണം നമുക്കൊന്ന് വെച്ച് തരാം.
അച്ഛന്റെ കർമ്മം മക്കളല്ലാതെ പിന്നെ വേറെ ആരാണ് നടത്താനുള്ളത്? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മക്കൾ തന്നെയാണ് കർമ്മം നടത്താനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെയും കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛന്റെ കർമ്മം ഇപ്പൊ അച്ഛൻ പറഞ്ഞതിനാൽ പ്രകാരം ഞങ്ങൾ നടത്തി. അതിനുശേഷം അച്ഛന്റെ നോ അച്ഛൻ സമാധിയായത് നോട്ടീസ് ഞങ്ങൾ തന്നെയാണ് കൊണ്ടൊട്ടിച്ചത്.
നല്ല മോൻ എല്ലാ കാര്യം അച്ഛന് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ? ആ അച്ഛന് വയ്യായിരുന്ന സമയത്തൊന്ന് നോക്കിയായിരുന്നെങ്കിലോ ഈ പുള്ളി ഇപ്പോഴും കിടന്ന് ഓടി നടന്നേനെ. സത്യം പറ, പയറുമണി പോലെ ഓടി നടന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ജോത്സ്യനായി ഓരോ കബഡിയൊക്കെ നിരത്തി ഒരു ദേവനായിട്ട് അവിടെ നിന്ന് പോയേനെ. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാലാ. ഇനി അടുത്തൊരു പുത്രനുണ്ട്, എൻ്റെ പൊന്നോ, അവൻ വേറെ ലെവലാ, അവൻ്റെ കൂടെ വെച്ച് തരാം.
ചടങ്ങുകൾ ചടങ്ങുകൾ ഓരോ കർമ്മങ്ങളും പൂജകളും എല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞ് രാത്രിയുടെ ഒമ്പത് മുപ്പതുള്ള യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങ്.
പതിനൊന്നരയ്ക്ക് പകല് മരിച്ചിട്ട് രാത്രി വരെ ആ ബോഡി എങ്ങനെ വച്ചിരുന്നു?
അതല്ല, ചടങ്ങുകൾ ബാക്കി കിടക്കുകയില്ലേ? ഓരോ ചടങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുകയില്ലേ? പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചാൽ ബാക്കി പിന്നീടാണ് നമ്മൾ പോയി എൻ്റെ ചേട്ടൻ പോയി പൂജാദ്രവ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് ചെന്ന് വാങ്ങിച്ചോണ്ട് വരണമല്ല.
അടിപൊളി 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 അടിപൊളി.
സമാധി
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹത്തിൻ്റെ സമാധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇപ്പോൾ പുതിയൊരു സമാധി ഇത് ചെയ്തായിരുന്നല്ലോ, കുറേ ആൾക്കാരൊക്കെ വന്നിട്ട്. അതെങ്ങനെയാണ് ചെയ്തത്? ഈ പറയുന്ന രാത്രിയിലാണോ? എനിക്കൊരു ഡൗട്ട്. ഈ പൂജയും അതും ഇതും കുറേ മന്ത്രങ്ങളും തന്ത്രങ്ങളും മൂന്നേകാല് സമയത്തൊക്കെ ആയിരുന്നു, അല്ലായിരുന്നല്ലോ? വെളുപ്പിനെ എല്ലാവരും കൂടെ വന്ന് അത് ചെയ്ത് എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ നടത്തിപ്പോയത് നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോൾ ഇയാൾ പറയുന്നതിൽ എന്ത് സത്യാവസ്ഥ ഉണ്ടെന്ന് തന്നെയാണ് ഡൗട്ട്. ശരിക്കും എനിക്ക് ഡൗട്ട് അടിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ബാക്കിയും കൂടെ പറ, കേൾക്കട്ടെ.
സമാധി സമാധിയായി അച്ഛൻ കറക്റ്റ് സമാധി ഈ ബ്രഹ്മത്തിൽ ലയിച്ച് അവിടെ നിന്ന് പൂജാതി കർമ്മങ്ങൾ തുടങ്ങുകയാണ്. തുടങ്ങി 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 രാത്രി അതായത് കഴിഞ്ഞ് മൂന്ന് മുപ്പത് ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസകശില പാകുന്ന ചടങ്ങുണ്ട്.
അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ് ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ. എനിക്ക് ഞാനും ഓരോ വിശ്വാസികളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് തുറന്നു പറഞ്ഞത്. പക്ഷേ ഇത് ഇച്ചിരി ഓവറാണ്, ഇത് ശരിക്കും ഓവറാണ്. എൻ്റെ ബലമായ സംശയം ഉള്ളത് തുറന്നു പറഞ്ഞാൽ അദ്ദേഹം അവിടെ എവിടെയെങ്കിലും കിടന്ന് മരിച്ചു കാണും. അത് കൊണ്ടുവന്നിട്ട് സമാധിയാക്കി അവിടെ ഒരു വലിയൊരു ഇത് സ്ഥാപിക്കാൻ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവരുള്ളവർക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത ജനുവരി എട്ട് ഒമ്പത് ഒരു പുതിയൊരു സ്വാമി ഇനി തിരുവനന്തപുരത്ത് അവധി വെക്കുമെന്ന് പോലും ഡൗട്ടാണ്. എന്തായാലും അമ്മച്ചി പറയുന്ന, അതായത് അമ്മ പറയുന്ന ഓ അതൊന്ന് വെച്ചിട്ട് വരാം.
മണിയായപ്പോൾ പൂജ കഴിഞ്ഞു.
മൂന്നരയൊക്കെ കഴിഞ്ഞപ്പം അവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് മൂത്തവൻ്റെ പറഞ്ഞ് നമ്മൾ ഭസ്മമെല്ലാം വാങ്ങിച്ച് എല്ലാ സുഗന്ധദ്രവ്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് മോനോട് പറഞ്ഞ് നീ ചെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ നമ്മൾ കൊല പറയുള്ളൂ, നീ ഫ്ലക്സും അടിച്ച്
നാട്ടുകാരറിഞ്ഞാൽ നമ്മൾ കൊല്ലുവാന്നേ പറയത്തുള്ളൂ. അതെന്താ അമ്മച്ചി അങ്ങനെ ഒരു ടോക്ക്? അപ്പം നിങ്ങൾ ഓൾറെഡി ആ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നത് നാട്ടുകാർക്ക് അറിയാമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ട് എന്നിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇതിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് പറഞ്ഞ അന്ന് ഇത് പറഞ്ഞായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരത്തില്ലായിരുന്നു. ഇത് പറയാതിരുന്ന് വന്നപ്പോൾ ഇത് ഏത് രീതിയിൽ പോയി? പക്ഷെ എന്താ പറയണ്ടേ, ഒരു മാർക്കറ്റിംഗ് ഇപ്പം ഇത് വെച്ച് പറയുകയാണെങ്കിൽ ആ സ്വാമിക്ക് ശരിക്കും എന്താ പറയണ്ടേ ബൂസ്റ്റ് ആയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിനെ വാഴ്ത്താനും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാനും വിശ്വാസികളും. ഞാൻ പറഞ്ഞില്ലേ, ട്രെയിനിൽ വെച്ച് തന്നെ ഒരു മഹാനെ കണ്ടപ്പം ഈ സ്വാമി അങ്ങ് വാഴ്ത്തിപ്പെടുക, കേസൊന്നും അറിയത്തില്ല, സ്വാമി അങ്ങ് വീഴ്ത്തുക. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അവൻ ഇത്രയും കാക്കി ഫ്ലക്സ് ഒട്ടിച്ച് ഇവർ വന്ന് കുളിച്ച ഉടനെ വെളുപ്പിലെ അങ്ങ് കൊണ്ടുവന്ന് ബ്ലഷ് ഒട്ടിച്ച് ഈ വാൾ പോസ്റ്റർ ഇതിവിടെ വെച്ചിരിക്കണത് അവിടെ ഒട്ടിച്ചിട്ട് വന്ന് ആയിത്തള് തളർന്ന് സത്യം പറഞ്ഞാൽ ആഹാരം കഴിക്കാൻ കുഴഞ്ഞ് അവസ്ഥനെ ആരും ചെയ്യാത്ത ജോലിയാണ് ചെയ്തത്. ആയിത്തങ്ങൾ ഇതുപോലെ കിടന്ന് എന്നിട്ട് നേരെ വെളുക്കുമ്പോൾ പശുവിന് കറക്കണം, ഒരുപാട് ജോലി വീണ്ടും. എന്നിട്ട് ഈ നമ്മൾ തമ്മിൽ വിചാരിച്ച് ആ വാർഡ് മെമ്പറെ അറിയിക്കുന്നു. അപ്പം പറഞ്ഞു രാത്രി ആയിത്ത അവരെ കിടന്ന് ഉറങ്ങിയില്ല, ഇത്രയും പ്രശ്നമാവെന്ന് നമ്മൾക്ക് തോന്നിയില്ല. നമ്മൾ പെട്ടെന്ന് പിന്നെ അവരെയൊക്കെ ശല്യപ്പെടുത്തണ്ട എന്നാണ് എൻ്റെ മോൻ്റെ മനസ്സിൽ. ഇങ്ങനെ ആളുകൾ ഇത്രയും സ്നേഹം ഒരു അമ്പലം ശിവൻ ഇരിക്കില്ലേ, ശിവൻ ഇല്ലെങ്കിൽ നമുക്ക് കൊല്ലം നട
ഇതിനെ വിട്ടുള്ള കളി നിങ്ങൾ ഈ കൂടുതൽ ഓവറാക്കാതെ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, അച്ഛൻ മരിച്ചാലും അച്ഛൻ മരിച്ചിട്ടും പശുവിനെ കറക്കാനുള്ള മനസ്സ് ആ മകൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് എത്രമാത്രം പശുക്കളെ സ്നേഹമുള്ളതെന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. എന്തോന്നാടേ ഒരു ലോജിക്ക് വേണ്ടേ? എന്തായാലും കൊള്ളാം, നല്ലതാ. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം. അപ്പൊ ഈ തന്തയ്ക്കും തള്ളയ്ക്കും ഒരു വിലയില്ലടി, അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക.
ഈ കല്ലറ പൊളിക്കണമെന്നുള്ള ആഗ്രഹം ആർക്കാണ്? എതിരാരാണ്? ആ എതിരാളി നേരെ ഒന്നുകിൽ സംഘടനയെ അറിയിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ നേതാക്കളെ അറിയിക്കണം. ജന്മാതീതമായി ഞങ്ങൾ ആചരിക്കുന്ന ഒരു ആചാര സ്ഥലം ഇങ്ങനെ വന്ന് പൊളിക്കാനുള്ള അധികാരം ആരാണ് തന്നത്? ആ പേപ്പർ എനിക്കൊന്ന് തരണം.
സെക്രട്ടറി തരട്ടെ, അല്ലെങ്കിൽ പോലീസ് തരട്ടെ, അല്ലെങ്കിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന കളക്ടർ തരട്ടെ.
എന്തായാലും അപ്പൂപ്പൻ പറഞ്ഞതൊക്കെ കൊള്ളാം. എന്തായാലും പൊളിച്ച് പുതിയൊരു കളറയും വെച്ച് സ്വാമിയെ വാഴ്ത്തിപ്പാടുകയും ചെയ്ത് ഇനിയിപ്പോൾ വലിയൊരാളായിട്ടുമുണ്ട്. ഇത് കറക്റ്റ് വിവരം തിരക്കി പിടിച്ച് സന്ദീപ് എന്ന് പറഞ്ഞ റെയർ റീൽസ് യൂട്യൂബറാണ്. അദ്ദേഹം കുറച്ച് കാര്യം തിരക്കിയപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഞെട്ടിക്കുന്ന കുറച്ച് വോയിസായിട്ടാണ്. കാരണം അത് തേടിപ്പോയാലാ പോലീസ് നല്ല രീതി അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മൾ ഉദ്ദേശിക്കാത്ത വലിയ എന്തൊക്കെയോ സാധനങ്ങൾ ഒളിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കാം. എന്തായാലും വോയിസ് എന്ന് ഞാൻ വെച്ചേക്കാം.
സ്വർഗചിത്രല്ലേ
അതെ അതെ.
ചേട്ടൻ? ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലില് ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ
ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ ആ അതെ.
ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ
അപ്പൊ എട്ടാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുന്നു തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? ഒമ്പതാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ ഒരു സംശയം ദിവസം അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയതാ.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പം തന്നെ അല്ലേ?
ഓ ആ നിന്ന് വാങ്ങിച്ചോണ്ട് പോയി.
ഓക്കെ ഓക്കെ. അല്ല, അന്ന് തന്നെയാണ് ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ച് തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ
ശരി, thank you.
Okay.
അവിടെ നിന്ന് ഇത് പോസ്റ്ററും അടിപ്പിച്ചിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. അപ്പോൾ ഒന്നാലോചിച്ചേ, മൂത്തവനാണോ ഇളയവനാണോ അങ്ങോട്ട് പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇപ്പൊ രാവിലെ പൂജ സാധനങ്ങൾക്ക് പോകണം, കാരണം എന്ന് വെച്ചാൽ ഓരോ കർമ്മങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുമുണ്ട്. ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ സത്യം പറഞ്ഞാലാ. അദ്ദേഹം എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചു കാണുമായിരിക്കാം. അത് എങ്ങനായാലും ഒരു കച്ചവടമാക്കി എടുക്കണം, അതിനു വേണ്ടിയാണ് ഈ കാട്ടിക്കൂട്ടിയതെല്ലാം. ഓക്കെ, എന്തായാലും ഇനിയും നടക്കുന്നുണ്ട് കഥകളും കാര്യങ്ങളൊക്കെ, ഇനിയും കുറച്ച് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരാനും കിടപ്പുണ്ട്. അത് വന്നു കഴിയട്ടെ. എവിടെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാലാ ഇപ്പോൾ ഈ പറയുന്ന ഓ ഓ എന്നൊക്കെ ഇരുന്ന് ജയിലിൽ ഇരുന്ന് വിളിക്കേണ്ടി വരും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ കാര്യത്തിൽ താഴെ കമൻ്റ് ഇടുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.